ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ, ഈ ഒരു വീഡിയോ ആദ്യം മുതൽ അവസാനം വരെയും കാണുക. പിന്നീട് പഠിക്കാൻ മടി പിടിച്ചിരിക്കുന്ന ആൾക്കാർ വേണം ഈ ഒരു വീഡിയോ കാണാൻ. ഓക്കെ, ബാക്കിയുള്ളവർ സ്കിപ്പ് അടിച്ചോ. ഓക്കെ, ശരി എടാ. അപ്പോൾ നമുക്കിപ്പോൾ പരീക്ഷകൾ വരികയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ പരീക്ഷകൾ ഈ വർഷം തന്നെ 2024 ഡിസംബറിന് മുന്നേ നടക്കും എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിരവധി കോച്ചിങ് സെൻ്ററുകൾ, കോച്ചിങ് സ്ഥാപനങ്ങൾ, അല്ലെങ്കിൽ ഓൺലൈൻ കോച്ചിങ് രീതികൾ, പിന്നെ അല്ലാതെ സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് പഠിക്കുന്നവർ, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഒരു ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കാൻ പറ്റാത്ത ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, ഇപ്പോൾ പഠിത്തമായിരുന്നാലും ശരി തന്നെ പൂർത്തിയാക്കാൻ പറ്റാതിരിക്കുന്ന ആൾ പകുതി എത്തുമ്പോൾ മടുപ്പ് തോന്നുക, പിന്നീട് എണീറ്റ് കളഞ്ഞിട്ട് ഓടിപ്പോകാൻ തോന്നുക. അപ്പോൾ അതിനൊക്കെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഓക്കെ എടാ, അപ്പോൾ ഒന്നാമത്തെ കാര്യം അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, 2024 എന്ന് പറയുന്ന വർഷം പരീക്ഷകളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്. ഓക്കെ, നിങ്ങൾ സ്റ്റേറ്റ് PSC എടുത്ത് നോക്കിയാൽ അറിയാം. അതുപോലെ നമ്മുടെ SSC പരീക്ഷയുടെ ഒരു വൻ നിര വരുന്നുണ്ട്. RRB പരീക്ഷകൾ ഒരു വൻ നിര വരുന്നുണ്ട്. പിന്നീട് SSC CPO എടുത്തു പറയുന്നതാണ്, SSC CPO പരീക്ഷകൾ വരുന്നുണ്ട്. ഓക്കെ, ഒട്ടനവധി ഗ്ലാമർ പോസ്റ്റുകൾ ആയിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് പരീക്ഷകൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല, പഠിച്ചേ പറ്റത്തുള്ളൂ. കാരണം 2024 എന്ന് പറയുന്നൊരു വർഷം അവസാനിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ അവസരങ്ങൾ അവിടെ തീരുകയാണ്. ഓക്കെ, ഇനി 2025 അല്ലെങ്കിൽ 2026 ഇതുപോലെ ഒരു സുവർണ ഒരു കാലഘട്ടം ഒരിക്കലും ഉണ്ടായിരിക്കത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിക്കും, നമുക്ക് ഈ കഴിഞ്ഞ 2024 നന്നായിട്ട് പഠിച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആലോചിക്കും. അപ്പോൾ ഈ ഒരു ആലോചന ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളീ പറയുന്നത്. ഓക്കെ, ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, അല്ലാതെ നമ്മളെ വിളിച്ച് പേഴ്സണലായിട്ട് വിളിച്ച് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, നമുക്ക് പഠിത്തത്തിലോട്ട് ഒരു ഇത് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത്, എടാ പഠിത്തത്തിലോട്ട് തോന്നില്ല എങ്കിൽ അത്യാഗ്രഹമല്ലല്ലോ, ആത്മാർത്ഥമായിട്ട് നമ്മൾ എന്ത് ചെയ്താൽ, നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കിട്ടും. ഓക്കെ, ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. ആത്മാർത്ഥത ആയിട്ട് നമ്മളൊരു കാര്യം ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് 100% നമുക്ക് എന്ത് ചെയ്യും, വിജയം കൈവരിക്കാൻ സാധിക്കും. ഇപ്പോൾ പലരും ഇപ്പോൾ ഒരു 2-3 ദിവസം എടുത്തു വെച്ച് എന്ത് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് പഠിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ ബാക്കിലോട്ട് പോകും. പിന്നീട് ഒരു 3-4 ദിവസം കഴിയുമ്പോൾ പിന്നെയും വരും. അങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല, കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക. നമ്മളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്, നിത്യാഭ്യാസി ആനയെ എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംഭവം കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് നമ്മൾ ഡെയിലി എന്ത് ചെയ്യുക, ഡെയിലി ഡെയിലി നമ്മൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് മീൻസ് പഠിക്കുക. ഓക്കെ, പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. ഈ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു എക്സാം, അതായത് ഇപ്പോൾ PSC എക്സാമിന് പഠിക്കുന്ന ഒരാൾക്ക് ഏതെങ്കിലും ഒരു എക്സാമിന് വേണ്ടി പഠിച്ചാൽ മതി, ബാക്കിയുള്ള മിക്ക പരീക്ഷകൾക്കും ലിസ്റ്റിൽ ഇടം നേടാൻ സാധിക്കും, ജോലി കിട്ടും. അതുപോലെയാണ് SSCയിലും SSC RRB രണ്ടും ഒരമ്മ പെറ്റ മക്കളാണ്, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതിൽ ഇംഗ്ലീഷ് എന്ന് പറയുന്നൊരു ടോപ്പിക്ക് RRBക്ക് ഇല്ല, ബാക്കിയുള്ള എല്ലാവർക്കും ഇംഗ്ലീഷുണ്ട്. ഓക്കെ, എടാ, അപ്പോൾ ഈ ഒരു സംഭവം ഈ പറയുന്ന ഈ RRB അല്ലെങ്കിൽ SSC എന്ന് പറയുന്ന ഇതിനു വേണ്ടി പഠിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും വലിയൊരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ടെക്നീഷ്യൻ, RRBയുടെ ടെക്നീഷ്യൻ ഉണ്ട്, എല്ലാവർക്കും അയക്കാൻ പറ്റത്തില്ല, ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ടെക്നീഷ്യൻ ഉണ്ട്, പിന്നെ അതുപോലെ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് ഉണ്ട്, പിന്നീട് ഗ്രൂപ്പ് ഡി ഇനിയിപ്പോൾ വരും, ഇപ്പോൾ RPF വിളിച്ചു. ഓക്കെ, പിന്നീട് NTPC ticket examiner അല്ലെങ്കിൽ TTR വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്, ഒന്നിന് പിറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ 2024 എന്ന് പറയുന്നൊരു വർഷം അവസാനിച്ച് കഴിഞ്ഞാൽ ആ വർഷത്തിൽ അല്ലെങ്കിൽ ഇനിയൊരു 2-3 വർഷത്തേക്ക് വേറെ വലിയൊരു വേക്കൻസി ഒന്നും ഇനി വരാനില്ല. ഒരു 3-4 വർഷം ചുമ്മാ പോകേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ കറണ്ട് ഞങ്ങൾ ഇപ്പോൾ നാളെ തുടങ്ങാം, മറ്റന്നാൾ തുടങ്ങാം, അതിനെ പിറ്റന്നാൾ തുടങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞാൽ നടക്കത്തില്ല. ഇന്ന് ഇപ്പോൾ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, പഠിക്കാൻ സാധിക്കും. ഓക്കെ, എടാ പിന്നെ ഒരു 2-3 പേര് ചോദിച്ചതാണ് ഇപ്പോൾ നമ്മുടെ ക്ലാസ്സുകളൊന്നും കാണുന്നില്ലല്ലോ എന്ന്. എടാ ഒരു 2-3 ദിവസമായിട്ട് ഒരു ചെറിയൊരു പണി കിട്ടി. ഒന്ന്, എനിക്ക് പനി പിടിച്ചു. രണ്ടാമത്തെ കേസ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ചെയ്യുന്ന സ്ക്രീൻ ചെയ്യുന്ന ടാബ്ലറ്റിന് ചെറിയൊരു പണി കിട്ടി. അപ്പോൾ അത് ഒന്ന് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഡേ 3 തൊട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങളെ തേടി എത്തും. ഓക്കെ, എടാ അപ്പോൾ പിന്നീട് ഈ CPO SSC CPOയുടെ class കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എടാ നമ്മൾ അതിനിപ്പോൾ ഒരാഴ്ച ഈ RPFൻ്റെ ക്ലാസ് ഇങ്ങനെ റൺ ചെയ്ത് പോയ ശേഷം ഒരാഴ്ച കഴിയുമ്പോൾ ഒരു മാരത്തോൺ, ആഴ്ചയിൽ ഒരു ദിവസം മാരത്തോൺ ക്ലാസ് ചെയ്യാനുള്ളൊരു പരിപാടി ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ അതൊരു ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ആയിരിക്കാം.
നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പിന്നീട് നിങ്ങൾക്കത് എല്ലാ പരീക്ഷയ്ക്കും ഉപകാരപ്പെടും. ഓക്കെ, പിന്നീട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് കട്ട് ഓഫ്, SSC GDയുടെ cut off. Okay എടാ, SSC GDയുടെ കട്ട് ഓഫ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എത്രയാണോ അതിൽ നിന്ന് ഒരു 3 മാർക്ക് ബാക്കിലോട്ടോ വരാം, അല്ലെങ്കിൽ 3 മാർക്ക് ഫ്രണ്ടിലോട്ടോ വരാം. വലിയൊരു വ്യത്യാസം ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത് കേട്ടോ, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ ശരിയാകാം, ചിലപ്പോൾ തെറ്റാകാം. ചിലപ്പോൾ ഒരു 3 മാർക്ക് ബാക്കിലോട്ട് വരാം, ചിലപ്പോൾ ഒരു 3 മാർക്ക് ഫ്രണ്ടിലോട്ട് പോവാം. ഓക്കെ, ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്, ഏറി പിടിച്ച് കയറ്റരുത്. ഓക്കെ, ശരി എടാ. അപ്പോൾ ഇത്രയും ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നത്. പിന്നീട് ഈ പറയുന്ന നമ്മൾ സ്റ്റഡി പ്ലാൻ അനുസരിച്ചിട്ടുള്ള ക്ലാസ് വളരെ വേഗത്തിൽ 2-3 ദിവസത്തിനകത്ത് നമുക്ക് ഗ്രൂപ്പിനകത്ത് വരും. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, കാണുക, പഠിക്കുക. ഓക്കെ, പിന്നെ ആരും മടി പിടിച്ചിരിക്കരുത്, മടി പിടിച്ചിരിക്കരുത്. മടി പിടിച്ചിരുന്നാൽ ഇതുപോലെ ഇരിക്കേണ്ടി വരും. ഓക്കെ, മടി പിടിച്ച് ഒരിക്കലും ഇരിക്കരുത്. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ റൂട്ടിലോട്ട് ഇറങ്ങുക. നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത് എന്നുള്ളൊരു ഇത് വേണം. അല്ലെങ്കിൽ ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി പഠിക്കുന്നതല്ല, നമുക്കൊരു ജോലിക്ക് വേണ്ടി നമ്മൾ പഠിക്കുന്നു, നമ്മളെ ഭാവി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, അല്ലാതെ നമ്മൾ ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല പഠിക്കുന്നത്. ഓക്കെ, ഇത് മോട്ടിവേഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഓക്കെ, നമുക്ക് ഓരോരുത്തർക്കും പേഴ്സണലായിട്ട് പറയാൻ വേണ്ടി പറ്റാത്തത് കൊണ്ട് നമ്മളിങ്ങനെ ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.